അകലാട് പള്ളി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അശൈഖ് അഹമ്മദ് ദർവേഷ് തങ്ങളുടെ എഴുപത്തിയൊന്നാമത് ഉറൂസ് മുബാറക്കിന്റെ പ്രധാന ഭാഗമായ ഭക്ഷണ വിതരണത്തോടെ നേർച്ചയ്ക്ക് സമാപനമായി. മെയ് ഏഴ് ചൊവ്വാഴ്ച മുതൽ പതിനൊന്ന് ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണ് ഉറൂസ് മുബാറക് നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെ മഹാനവർകളുടെ തറവാട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പതാക മഹല്ല് പ്രസിഡന്റ് എം വി അഹമ്മദ് കുട്ടി ഹാജി ഏറ്റുവാങ്ങി. പി എം മഹമ്മൂദ് ഹാജി, സക്കറിയ ദർവേഷ് തങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അകലാട് ജുമാ മസ്ജിദ് ഖത്തീബ് പി ടി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ കൊടിയേറ്റം നിർവഹിച്ച് പ്രാർത്ഥന നടത്തി. തുടർന്ന് ചക്കരക്കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. ശൈഖ് റിഫ ഇ റാത്തിബിന് ബഷീർ സഖാഫി കല്ലൂർ നേതൃത്വം നൽകി. ഈ ദിവസങ്ങളിൽ ദിക്ർ ഹൽക്ക, മൗലിദ് പാരായണം, മതപ്രഭാഷണം, അനുസ്മരണ പ്രഭാഷണം, ദുവാ സമ്മേളനം തുടങ്ങിയവയും നടന്നു. ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ കടലുണ്ടി ദുവാ സമ്മേളനത്തിന് നേതൃത്വം നൽകി. കെ വി കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാർ, അഹമ്മദ് കബീർ ഫൈസി അകലാട്, വളാഞ്ചേരി ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുനീർ ഹുദവി, അകലാട് ഖാദ്രിയ മസ്ജിദ് ഖത്തീബ് ജാബിർ ഫൈസി, അബ്ദുൽ ഹമീദ് ബാഖവി, അങ്കമാലി ടൗൺ മസ്ജിദ് ഖത്തീബ് ബാവ മുസ്ലിയാർ, അബ്ദുൾ ജലീൽ റഹ്മാനി വാണിയന്നൂർ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ പങ്കെടുത്തു. ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. മഹമ്മൂദ് ദർവേശ് തങ്ങൾ, committee president P M Mahmood Haji, ജാറം committee treasurer P M Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. CCTV news Punnayurkulam.